ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 6-ാം സ്കന്ധം 16-ാം അധ്യായം മഹാവിദ്യോപദേശം. ശ്രീശുകൻ പറഞ്ഞു: അക്കേഴും ജ്ഞാതികൾക്കാശു മരിച്ച നൃപപുത്രനെ കാട്ടിക്കൊടുത്തുകൊണ്ടേവം ചൊന്നാൻ ദേവർഷി നാരദൻ. നാരദൻ പറഞ്ഞു: ജീവാത്മൻ സുഖമല്ലീ നിൻ കേഴും മാതാപിതാക്കളെ കണ്ടാലും ആർത്തരാം മറ്റു സുഹൃത് ബന്ധുക്കളെയുമേ. ഇജ്ജടത്തിൽ കടന്നായുശേഷം ബന്ധുക്കളൊത്തു നീ നയിച്ചാലും വാഴ്ക രാജ്യം ഭുജിക്ക സുഖഭോഗവും. ജീവൻ പറഞ്ഞു: കർമ്മങ്ങളാൽ ദേവതിര്യങ്നരരായി പലവട്ടവും പിറന്നൊരൻ ജന്മമേതിൽ ഇവർ എൻ അച്ഛനമ്മമാർ. ബന്ധുമിത്രമുദാസീനൻ മധ്യസ്ഥൻ ശത്രുവിങ്ങനെ ആരുമാം ആർക്കും ഓരോരോ ജന്മത്തിങ്കൽ ഒരേയൊരാൾ. പുണ്യങ്ങളായ ഹോമാദിദ്രവ്യങ്ങൾ പല കയ്യിലായി മാറും വിധം ചരിക്കുന്നു ജീവനും പല യോനിയിൽ. മാറി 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 ചരിക്കുന്നിതൊരേ വസ്തു പലയിടവും കയ്യിലുള്ളത്ര നാൾ തൻ്റേതെന്നായോർക്കുന്നിതേ വരും. ഒന്നോടും നിത്യമാം ബന്ധമില്ലാതുള്ളൊരു ജീവനും തത്തൽ സ്ഥാനങ്ങളിൽ തൻ്റേതെന്നോർപ്പു നിൽക്കുമത്ര നാൾ. ഈ ജീവൻ അവ്യയൻ സൂക്ഷ്മൻ നിത്യൻ സർവാശ്രയൻ സ്വദൃക് മായാഗുണങ്ങളാൽ വിശ്വാകാരമായി വിളങ്ങുവോൻ. ധീവൃത്തികൾക്കും ധർമാധർമ്മങ്ങൾക്കും സാക്ഷിയാമവൻ. പ്രിയൻ അപ്രിയൻ എൻ്റേതന്യൻ്റേതെന്നൊന്നും ഓർത്തിടാം. പാരാവതങ്ങൾക്കു സാക്ഷിഭൂതൻ ആത്മാവു നിഷ്ക്രിയൻ കൈക്കൊള്ള സുഖദുഃഖാദി രാജ്യഭോഗാദിയും മുനേ. ശ്രീശുകൻ പറഞ്ഞു: ഏവം ജീവൻ മറയവേ തത് ബന്ധുക്കൾ സവിസ്മയം സ്നേഹബന്ധം മുറിച്ചാശു ശോകം കൈവിട്ടു ഭൂപതേ. പിന്നെ സംസ്കാരാദികർമ്മം ബന്ധുക്കൾ വഴി പോലവേ ചെയ്തു വിട്ടാർ ദുസ്ത്യജമാ സ്നേഹം ശോകഭയാർത്തിതം. സലജ്ജം ഋഷിവാക്യത്തെ സ്മരിച്ച ബാലഹന്ത്രികൾ കുറ്റസമ്മതവും ചെയ്തു. വിപ്രന്മാർ ചൊന്ന മാതിരി പ്രായശ്ചിത്തം യമുനയിൽ ചെന്നു ചെയ്താരനന്തരം. സരപ്പങ്കത്തിൽ നിന്നാനയെന്ന പോൽ ചിത്രകേതുവും ഗൃഹപ്പാഴ്ക്കുണ്ടിൽ നിന്നേറി ബോധമേവം ഭവിക്കവേ. കാളിന്ദിയിൽ പോയി വിധി പോൽ തർപ്പണാദികൾ ചെയ്തവൻ യതേന്ദ്രിയൻ മൗനിയായി വന്ദിച്ചാൻ ബ്രഹ്മപുത്രരെ. ശരണാഗതൻ അശുദ്ധാത്മാവാം ഭക്തൻ അനന്തരം പ്രീതനായി ഭഗവാൻ നാരദർശി ഈ വിദ്യയേകിനാൻ.
പ്രദ്യുമ്നൻ അനിരുദ്ധാഖ്യൻ സങ്കർഷണനുമാം വിഭോ നമസ്കാരം. ജ്ഞാനമൂർത്തേ വാസുദേവ നമോ നമ. വിജ്ഞാനമാത്രൻ ആനന്ദരൂപൻ ശാന്തന്നു കുമ്പിടാം. കൂപ്പാം ആത്മാരാമനായ നിവൃത്തദ്വൈതദൃഷ്ടിയെ ആത്മാനന്ദാനുഭവനായി രാഗദ്വേഷാദിഹീനനായി വിശ്വാത്മാവാം ഹൃഷീകേശൻ മഹാനെ പ്രണമിച്ചിടാം. മനസ്സിനും വചസ്സിനും അഗമ്യൻ സദസത്പരൻ അനാമരൂപൻ ചിന്മാത്രനേകൻ കാക്കട്ട ഞങ്ങളെ. ആരിലീ വിശ്വമുണ്ടായി നിൽപ്പതും വിലയിപ്പതും മണ്ണിൽ ഘടശരാവാതി പോൽ അദ്ദേവന്നു കുമ്പിടാം. ആരെ തൊടാൻ അറിയുവാനാവില്ലിന്ദ്രിയമൊന്നിനും ഉള്ളും പുറത്തും വാനം പോൽ പൂർണ്ണൻ അദ്ദേവനെ തൊഴാം. ദേഹേന്ദ്രിയാസുക്കളുമേതു ചേർന്നേ തീച്ചൂടു ചേർന്നുള്ളൊരു ലോഹമെന്ന പോൽ കർമ്മങ്ങളിൽ ദക്ഷത കൈവരിക്കൂ ജീവന്റെ സാക്ഷിത്വവും ആർ നിമിത്തമാം. ഓം. ആ മഹാപുരുഷനും മഹാനുഭാവനും മഹാവിഭൂതികൾക്കുമെല്ലാം നാഥനും ജ്ഞാനാദിഗുണസമ്പൂർണനുമായ ഭഗവാനെ നമസ്കരിക്കുന്നു. സകല ഭക്തശ്രേഷ്ഠന്മാരുടെയും കൂപ്പുകൈത്താർമൊട്ടുകളാൽ സേവിക്കപ്പെടുന്ന ചരണാരവിന്ദയുഗളത്തോടുകൂടിയവനും പരമോത്കൃഷ്ടനുമായ ഭഗവൻ നിന്തിരുവടിക്കായിക്കൊണ്ട് നമസ്കാരം നമസ്കാരം. ഹരേ. ശ്രീശുകൻ പറഞ്ഞു, പ്രപന്നനാമ ഭക്തന്ന മന്ത്രവും നൽകി നാരദൻ അങ്കിരസത്തണഞ്ഞാൻ ആ ബ്രഹ്മലോകം മഹീപതേ. ശ്രീനാരദോക്തമാം മന്ത്രമേഴുനാളാ നൃപോത്തമൻ ജലമാത്രാഹാരനായി ജപിച്ചാൻ ഏകചിത്തനായി. ഏഴാം നാളവസാനിക്കേ തൻ മന്ത്രപ്രാഭവത്തിനാൽ പൂണ്ടാൻ ദുർധർഷമാം വിദ്യാധരേശത്വം അവൻ നൃപാ. പിന്നെ കുറച്ചു നാൾക്കുള്ളിൽ ദീപ്തമാം മാനസത്തോടും ആർനാനവൻ ദേവദേവൻ ശേഷൻ തൻ ചരണാന്തികം. മിന്നും കിരീടം വളകാഞ്ചി നീലാംബരം മൃണാളദ്യുതിരക്തനേത്രവും പ്രസന്നവക്ത്രങ്ങളുമാർന്ന സിദ്ധേശ്വരാവൃതൻ ദേവനെയത്ര കണ്ടുതേ. കണ്ടപ്പോഴേ പങ്കമശേഷവും പോയി തെളിഞ്ഞ ചിത്തത്തോടു ഭക്തിപൂർവം സ്നേഹാശ്രുരോമാഞ്ചമുടാതിശേഷനടുത്തു ചെന്നപ്പ പദതാരിൽ വീണാൻ. പ്രേമാശ്രുവാൽ തൽപദ പത്മവിഷ്ടരം പ്രമാർജനം ചെയ്ത് ഉപരുദ്ധകണ്ഠനായി കഴിഞ്ഞതേയില്ലവനെ സ്തുതിക്കുവാൻ ചിരം ശ്രമിച്ചീടിലും ആ നൃപന്നഹോ. സ്വബുദ്ധിയാൽ ഇന്ദ്രിയ ബാഹ്യവൃത്തിയൊക്കെയും നിയന്ത്രിച്ചു ലഭിച്ച വാക്കിനാൽ സ്തുതിച്ചു ശാസ്ത്രോക്ത സ്വരൂപനാം ജഗത്പിതാവിനെ ഭൂപതി ശാന്തചിത്തനായി. ചിത്രകേതു പറഞ്ഞു, അജിത ഭവാൻ സമദൃക്കുകളാം യതീന്ദ്രനാൽ വിജിതനാണെങ്കിൽ ആ നിഷ്കാമരെ നീയും വിജയിപ്പൂ സകരുണമാത്മദാനത്താൽ. ഭഗവൻ ജഗതുത്പത്തി സ്ഥിതിലയമെല്ലാം ത്വദീയ വിഭവം താൻ. വെറുതെ അഭിമാനിപ്പൂ ബ്രഹ്മാദികളാം തവാംശജാതരവർ. അണുമഹദന്തരവർത്തിയും ഓർത്താൽ ആദ്യന്തമധ്യശൂന്യൻ നീ. സ്ഥിരമാദ്യന്തങ്ങളിലേതു ഏത് അതുതാൻ മധ്യത്തിലും സ്ഥിരം നൂനം. സ്ഥിരം ആദ്യന്തങ്ങളിലേത് അതുതാൻ മധ്യത്തിലും സ്ഥിരം നൂനം. മേന്മേലേ ദശഗുണമാം ഭൂമ്യാധികമേഴാൽ കൃതങ്ങൾ വിശ്വങ്ങൾ അണുപോൽ ആരിൽ അസംഖ്യം തിരിയുവതാ നീ അനന്തനായി വെൽവൂ. ഭോഗാതുരർ നരർ പരനാം നിന്നെ കൈവിട്ടു നിൻ വിഭൂതികളെ മന്നിൽ സേവിപ്പൂത അച്യുതിയൊത്തീശ നശിപ്പൂ തദീയമാശിസ്സും. അഗുണൻ ജ്ഞാനാത്മാവാം നിന്നിൽ കൃതമാം സകാമമാം ധീയും വറവിത്തിൻ പടി വളരാ ഗുണസംഗത്തിങ്കലേ വരൂ ദ്വന്ദ്വം. ആത്മാരാമന്മാരാം മുനിമാർ മുക്ത്യാർത്ഥമേതുപാസിപ്പൂ ഭഗവത് പ്രാപകമാം അധർമ്മം ശുദ്ധം കഥിച്ച നീ വെൽവൂ. നിഷ്കാമർക്കുണ്ടാകാ ഞാൻ നീ നിന്റേതെൻ്റേതെന്നൊരാ ഭേദം ഭേദമതിത്വം നശ്യൽഫലദം സിംഹാദിയുക്തമവിശുദ്ധം. ഹരേ ഭേദമതിത്വം നശ്യത്ഫലദം ഹിംസാദിയുക്തമവിശുദ്ധം. സ്വപരദ്രോഹമണയ്ക്കും ധർമ്മം കൊണ്ടാർക്കുമെന്തുവാൻ സൗഖ്യം. അന്യദ്രോഹമധർമ്മം സ്വദ്രോഹത്തിൽ ചുടിക്കുമങ്ങുന്ന്. സ്ഥിരചരമേതുമഭേദം കാൺമോർ സേവിച്ചിടുന്നൊരധർമ്മം നിന്നാൽ അഭീതമെന്നും പാഴായിപ്പോവില്ല എന്നുറപ്പിക്കാം. ആർതൻ നാമം ഒരിക്കൽ കേട്ടാൽ ചണ്ടാളനും വരും മോക്ഷം. ആ നിൻ ദർശനമെല്ലാ കിൽബിഷവും പോക്കുമെന്നതെന്തോ താൻ. നിന്നെ കാണുകയാൽ ഞാൻ നിർമ്മലനായി തീർന്നിരിക്കയാം ഭഗവൻ. നിന്നെ കാണുകയാൽ ഞാൻ നിർമ്മലനായി തീർന്നിരിക്കയാം ഭഗവൻ. നിൻ ഭക്തൻ സുരമുനിതൻ വാക്കെന്നും വ്യർത്ഥമാകയില്ലല്ലോ. ജഗദാത്മാവാം അങ്ങേക്കറിയാതോതിത്തരേണ്ടതായി മന്നിൽ എന്തുള്ളു പരമഗുരോ രവിയൊടുമിന്നാമിനുങ്ങുമെന്തോ താൻ. ഉത്പത്തി സ്ഥിതിലയകർത്താവായി ഭേദദൃഷ്ടിയുള്ളോരാൽ അവിദിതഗതിയാം ഭഗവൻ കൂപ്പുന്നേൻ പരമഹംസനാം നിന്നെ. ഹരേ ജ്ഞാനേന്ദ്രിയങ്ങളുയർക്കൊള്ളുവതാർ കടാക്ഷിച്ചാരുച്ഛ്വസിക്കിൽ വിധിമുഖ്യരുമുച്ഛ്വസിപ്പൂ. ആർ മൂർധിനി വെൺകടുകുപോൽ ധരതാങ്ങിടുന്നത് അശേഷനാം പരമപുരുഷനെ തൊഴുന്നേൻ. ഹരേ. ശ്രീശുകൻ പറഞ്ഞു: ഏവം സംസ്തുതനാം ആദിശേഷനാം ജ്ഞാനവാരിധി വിദ്യാധരേശനാം ചിത്രകേതുവോടോതിയിങ്ങനെ.
ശ്രീ ഭഗവാൻ പറഞ്ഞു, അങ്കിരസും നാരദനും ഉപദേശിച്ച വിദ്യയാൽ എൻ തത്വവും ദർശനവും നേടി സംസിദ്ധനായി ഭവാൻ. ഭൂതങ്ങളും ഭൂതാത്മാവും കാരണാത്മാവുമാണു ഞാൻ. ശശ്വത്താമെൻ രണ്ടു രൂപം വേദവും ബ്രഹ്മസത്യവും. പ്രപഞ്ചഭോക്താവാത്മാവും തദ്വ്യാപ്തം ഭോഗ്യലോകവും എന്നിൽ കൽപ്പിതം. എന്നാൽ താൻ വ്യാപ്തമെന്നും ധരിക്ക നീ. ദേശാന്തരങ്ങളെ സ്വപ്നത്തിങ്കൽ കാണുമുറങ്ങുവോൻ ഉണർന്നു നോക്കവേ കാൺമൂ കിടന്നിടത്തു താൻ സ്വയം. ജാഗ്രതാദികളാം ജീവസ്ഥാനങ്ങളും ഇതേ വിധം മായാമാത്രങ്ങൾ. ഓർത്താലും ദ്രഷ്ടാവാം പരനെ ഭവാൻ. ഏതൊന്നാൽ സുപ്തനറിവൂ സ്വാപവും സ്വാത്മസൗഖ്യവും ആ നിർഗുണ ബ്രഹ്മം ആത്മാവത്രേ ഞാൻ എന്നു കാൺക നീ. ചേർന്നും ചേരാതെയും സ്വാപര പ്രതിബോധങ്ങൾ രണ്ടിലും പ്രകാശിക്കുന്നൊരാ നിത്യജ്ഞാനം താൻ ബ്രഹ്മമോർക്ക നീ. ഈ മൽഭാവം സ്മരിക്കാത്തോൻ കാൺമൂ ലോകത്തെ ഭിന്നമായി. അവന്നു താനി സംസാരം ജന്മമൃത്യുഭയാവഹം. ജ്ഞാനവിജ്ഞാനങ്ങൾ നേടാൻ കൊള്ളും മർത്യത്വമാർന്നുമേ ആത്മരൂപം ഗ്രഹിക്കാത്തോന്നുണ്ടാകാ മോക്ഷമന്യഥാ. കർമ്മമാർഗത്തിലുണ്ടാവും ക്ലേശങ്ങളും അനിഷ്ടവും നിവൃത്തിയാൽ മോക്ഷവും എന്നോർത്തു വിദ്വാനടങ്ങിടും. സുഖത്തിനും ദുഃഖമോക്ഷത്തിനും കർമ്മം നിരന്തരം ചെയ്വൂ ദമ്പതിമാർ. പക്ഷേ ഫലമോ വിപരീതവും. വിജ്ഞാഭിമാനിക്കുമേവം വരും വൈരുദ്ധ്യവും തഥാ. ആത്മാവിൻ സൂക്ഷ്മമാം ദുര്യഗതിയും കണ്ടു നിർമ്മമം. ഐഹികാമുഷ്മിക സുഖചിന്ത എന്നെ വിവേകിയായി ജ്ഞാനവിജ്ഞാന സമ്പന്നൻ തീരുന്നു മമ ഭക്തനായി. യോഗ നൈപുണിയാൽ മർത്യനണയേണ്ടും പരമ്പൊരുൾ ജീവാത്മ പരമാത്മൈക്യബോധം നേടുകയെന്നതാം. ഞാനിച്ചൊന്നതു സശ്രദ്ധം പിഴയ്ക്കാതെ ധരിച്ചു നീ ജ്ഞാനവിജ്ഞാനങ്ങൾ നേടി ശീഘ്രം സംസിദ്ധനായി വരും. ശ്രീശുകൻ പറഞ്ഞു, ഏവമാശ്വാസമരുളി ആ നൃപൻ നോക്കി നിൽക്കവേ മറഞ്ഞാനങ്ങുതാൻ വിശ്വാത്മാവാം ശേഷൻ ജഗദ്ഗുരു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 16-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.